ബ്രിട്ടീഷ് ലൈബ്രറി സംഘം കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ സന്ദർശനം നടത്തി. ബ്രിട്ടീഷ് ലൈബ്രറിയിൽ സൂക്ഷിച്ചുവരുന്ന ഇന്ത്യയിലെ പുരാരേഖകൾ പുതുതലമുറ ഗവേഷകർക്ക് പരിചയപ്പെടുത്തുന്നതിനാണ് സംഘം കേരളത്തിലെത്തിയത്.
മോയിൻകുട്ടി വൈദ്യർ മാപ്പിളക്കലാ അക്കാദമിയും കോഴിക്കോട് സർവകലാശാലയിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗവും ചേർന്ന് നടത്തിയ ഏകദിന ശില്പശാലയിലാണ് വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനത്തിന് അവസരമൊരുക്കിയത്. ശാസ്ത്രീയമായി ക്രമപ്പെടുത്തിയ കേരളത്തെ സംബന്ധിച്ച നിരവധി രേഖകൾ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഇന്നും സൂക്ഷിക്കുന്നുണ്ടെന്ന് സംഘം പറഞ്ഞു.
We've traveled from the British Library in the U K, and we're hoping to find new partnerships to build a new project where we're working on some of the Arabic Malayalam um, lithographs and printed books that we have in the British Library's collection. So we did a small workshop and introduced the South Asia collections, in particular focusing on Malayalam collections.
കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളക്കലാ അക്കാദമിയിലെ മുഹമ്മദ് അബ്ദുൽ കരീം സ്മാരക ഗവേഷണ ഗ്രന്ഥാലയത്തിൽ സന്ദർശിച്ച സംഘം അക്കാദമിയുടെ ഗവേഷണ ഗ്രന്ഥാലയത്തിലുള്ള ആയിരത്തഞ്ഞൂറോളം വരുന്ന അറബി മലയാളം ഗ്രന്ഥങ്ങളുടെ ശേഖരം പരിശോധിച്ചു.
ഈ കയ്യെഴുത്ത് പ്രതികളെ പരിചയപ്പെടാനും അതോടൊപ്പം ബ്രിട്ടീഷ് ലൈബ്രറിയിലുള്ള കയ്യെഴുത്ത് പ്രതികളുടെ, അറബി മലയാളത്തിലെ കയ്യെഴുത്ത് പ്രതികളുടെ കളക്ഷൻസ് അവ ഡെസിഫർ ചെയ്യാനും കാറ്റലോഗ് ചെയ്യാനും വേണ്ടിയുള്ള പരസ്പര സഹകരണം ഉറപ്പുവരുത്തുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലൈബ്രറിയുടെ പ്രതിനിധികളായിട്ട് ഇവർ ഇവിടെ സന്ദർശിക്കുന്നത്.
അക്കാദമിയിലെ ചരിത്ര സാംസ്കാരിക മ്യൂസിയം, മലബാർ കലാപം ഫോട്ടോ ഗാലറി എന്നിവയിലും സംഘം സന്ദർശനം നടത്തി. മീഡിയവൺ, മലപ്പുറം.